Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്ത എന്താണ്, അവരുടെ ഇൻറ്റൻഷൻ എന്താണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക, ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഓർത്തെടുക്കുക. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങൾക്ക് വേണ്ടിയിട്ട് കറക്റ്റായിട്ടുള്ള റീഡിംഗ് തരാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സിനോട് ഞാൻ അപേക്ഷിക്കുകയാണ്. അപ്പോൾ അവരുടെ കറണ്ട് സിറ്റുവേഷനാണ് നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത്. അവരുടെ കറണ്ട് ഫീലിങ്സ് അല്ലെങ്കിൽ അവർ ഏതൊരു സിറ്റുവേഷനിലാണ് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. എന്താണ് അവരുടെ കറണ്ട് സിറ്റുവേഷൻ? യെസ്, ഇവിടെ അവർ മറ്റൊരാളിൻ്റെ കൺട്രോളിലാണ്. അവർ ഇത്രയും നാൾ ചങ്ങലകളിലായിരുന്നു. അതായത് മറ്റൊരാൾ ഈ ഒരു വ്യക്തിയെ നിയന്ത്രണത്തിൽ വെച്ചിരിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. അതേപോലെ തന്നെ അത്രയും പാമ്പ് ചുറ്റി വരിയുന്നത് പോലെ ചുറ്റി വരിഞ്ഞ് ഒരു സ്ഥലത്തിട്ടിരിക്കുകയായിരുന്നു. ആ ഒരു സിറ്റുവേഷനിൽ നിന്നും ആ ചങ്ങലകളും ആ വരിഞ്ഞിരിക്കുന്ന സിറ്റുവേഷനും ഒക്കെ വേണ്ടെന്ന് വെച്ചിട്ട് അല്ലെങ്കിൽ അതൊക്കെ തട്ടി മാറ്റിയിട്ട് നിങ്ങളിലേക്ക് വരാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നു എന്നാണ് ഫസ്റ്റ് കാർഡിൻ്റെ അർത്ഥം. ഇവിടെ അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, അവർ നിങ്ങളെ ഓർമ്മിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് പ്രണയത്തിലായിരുന്നപ്പോഴുള്ള ആ ഒരു കാലഘട്ടം ഇവരുടെ മധുരമായ മെമ്മറിയിലുണ്ട്. അതായത് അത് മധുരമായ ഓർമ്മയായിട്ടാണ് അവർ കാണുന്നത്. കൂടാതെ അവർക്കിപ്പോൾ നിങ്ങളെ മനസ്സിലാവുന്നുണ്ട്. ആ ഒരു കാർഡിന് വേറൊരു അർത്ഥം കൂടിയുണ്ട്. അവരിപ്പോൾ ലോക്കഡായിട്ട് നിൽക്കുന്ന സിറ്റുവേഷനിലാണ്. വേറൊരാൾ ആ ഒരു വ്യക്തിയെ കൂട്ടിലടച്ചിട്ടിരിക്കുകയാണ്. എൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കണേ എന്നവർ പറയുന്നതുമാകാം. ഇവിടെ ഇപ്പോൾ വളരെയധികം പക്വതയുള്ള ഒരു മനസ്സ് ആയിട്ടാണ് അവർ ചിന്തിക്കുന്നത്. നേരത്തെ അവർക്ക് പക്വതയില്ലായിരുന്നു, പാകത വന്നിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല, വളരെയധികം ധാർമ്മികമായിട്ടുള്ള നിലപാടാണ് അവർക്ക് ഉള്ളത്. അതായത് നിങ്ങൾക്ക് നീതി തരണം, അവർ നീതിയുടെ ഭാഗത്തെ നിൽക്കൂ. അതാണ് ഇവിടുത്തെ മാറ്റം. അവർക്ക് വന്നിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത് ഞാൻ നീതിയുടെ ഭാഗത്തെ നിൽക്കൂ എന്നുള്ളതാണ്. ഇവരായിരിക്കുന്ന സിറ്റുവേഷൻ അവർക്ക് ഒട്ടും ഇഷ്ടമല്ല. അവർ വളരെയധികം വിഷമിക്കുകയാണ്. ആ ഒരു സിറ്റുവേഷനിൽ നിന്നും അവിടെയുള്ള സാഹചര്യങ്ങളെല്ലാം തട്ടി തെറിപ്പിച്ചിട്ട് നിങ്ങളിലേക്ക് അല്ലെങ്കിൽ പൊട്ടിച്ചെറിഞ്ഞിട്ട് നിങ്ങളിലേക്ക് വരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു.
അതാണ് ഇപ്പോഴത്തെ അവരുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ഇവിടെ വളരെ നല്ലൊരു കാർഡ്സ് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി അവരുടെ ഫീലിങ്സ് എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. യെസ്, ഇവിടെ ഫൈവ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ തമ്മിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ ആകെ പ്രശ്നത്തിലാണ് എന്നാണ് അർത്ഥം. നിങ്ങൾ മാത്രമല്ല, മറ്റുള്ളവരും നിങ്ങൾക്ക് ഇടയിലേക്ക് വന്നിട്ട് നിങ്ങളുടെ പ്രശ്നത്തെ ഗുരുതരമാക്കാൻ സഹായിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് പരസ്പരം അല്ല പ്രശ്നമുള്ളത്, വേറെ ആൾക്കാരും ഈ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് നിങ്ങളുടെ അരികത്ത് നിൽക്കുന്നുണ്ട്. യെസ്, പക്ഷേ ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, മുൻപോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു, റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, കമ്മിറ്റ്മെൻറ്റ് തരാനായിട്ട് ആഗ്രഹിക്കുന്നു, പുതിയതായിട്ട് റിലേഷൻഷിപ്പ് തുടങ്ങാനായിട്ടാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതാണ് ഏസ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുന്ന ഒരു കാർഡ് സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു വഴി ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനുണ്ടോ എന്ന് ഇങ്ങനെ ചൂഴ്ന്ന് അവർ നോക്കുകയാണ്. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ വീണ്ടും അവർ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുകയാണ്. അതായത് നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളുണ്ട്, അതിനെ പരിഹരിക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. കൂടാതെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ, അതായത് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാം എന്നാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ നെഗറ്റീവ് എനർജീസ് ധാരാളം വന്നിട്ടുണ്ട്. ഒന്നുകിൽ രണ്ടുപേരും പരസ്പരം കൺട്രോൾ ചെയ്യുന്നുണ്ടാവാം, പൊസസീവ്നെസ് ഇവിടെ ധാരാളമുണ്ട്. ഒന്നുകിൽ നിങ്ങൾ വളരെ പൊസസീവായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളോട് പൊസസീവാണ്. അതിലും നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി മറ്റുള്ളവരോട് സംസാരിക്കുന്നതോ അല്ലെങ്കിൽ ഇടപെടുന്നതോ ഒന്നും ഇഷ്ടമല്ലായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതായത് ആ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളുടെ മാത്രമാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുകയാണ്. ഒരുപാട് സ്നേഹമാണ് ഈ ഒരു വ്യക്തിയോടുള്ളത്. ഈ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ എന്തും ചെയ്യും, ആ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ അതൊന്നും ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. അതായത് അവർക്ക് കുറച്ച് ഫ്രീഡം അതായിരിക്കാം അവർ ആഗ്രഹിക്കുന്നത്. ഇനി മറ്റുള്ളവർ നിങ്ങൾ തമ്മിൽ ഒരിക്കലും ഒന്നാവാൻ പാടില്ല എന്നോർത്ത് ഒരുപാട് പ്രേയേഴ്സും ഒക്കെ കൊടുക്കുന്നുണ്ടാവാം. ഇവിടെ ഏതായാലും ബ്ലാക്ക് I ഉണ്ട്, ഈവിൾ I ഉണ്ട്, നെഗറ്റീവ് ഊർജ്ജമുണ്ട്. അപ്പം ഇതെല്ലാം നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ സെപ്പറേറ്റ് ആക്കാനായിട്ട് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഇനി ആ ഒരു പേഴ്സൺ നിങ്ങളെ വളരെയധികം മിസ് ചെയ്യുന്നു. അവരുടെ കയ്യിൽ ഒറ്റ കപ്പേ ഉള്ളൂ, അത് നിങ്ങൾക്ക് തരാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അത് പറയാനായിട്ട് തീർച്ചയായിട്ടും അവർ നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. എനിക്ക് നിന്നെ മിസ് ചെയ്യുന്നുണ്ട് എന്നവർ പറയും. എന്തായാലും അവർ നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഇവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട്. അത് കൂടാതെ നിങ്ങൾക്ക് വേണ്ടി നല്ല ഡിസിഷനാണ് അവരെടുക്കുക. അവർ വളരെയധികം പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് നല്ലൊരു ഡിസിഷൻ നിങ്ങൾക്ക് വേണ്ടി എടുക്കും. അതാണ് അവരുടെ തീരുമാനം എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ വേറെന്തെങ്കിലും ആൾക്കാരോ അല്ലെങ്കിൽ സിറ്റുവേഷനോ ഒക്കെ നിങ്ങളെക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവരുടെ ഉള്ളിൽ തോന്നിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം പാടെ വേണ്ടെന്ന് വെക്കാനായിട്ട് ഇവർ ഒരുക്കമാണ്. ഇവിടെ നിങ്ങളെ ഓർത്തിട്ട് അവർക്ക് റിഗ്രറ്റ് ഫീൽ ചെയ്യാണ്. അതായത് നിങ്ങൾ നഷ്ടപ്പെടാനായിട്ട് അവരൊരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ അവരുടെ ചിന്ത എന്ന് പറയുന്നത് നിങ്ങളെ നഷ്ടപ്പെട്ടു എന്നാണ്. നെക്സ്റ്റ് കാർഡ് എൻഗേജ്മെൻറ്റ് റിംഗ് എന്നാണ്. ഇവിടെ ഹൈ കമ്മിറ്റ്മെൻറ്റ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. അതായത് അവരെന്തായാലും നിങ്ങളുമായിട്ട് കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു റീയൂണിയൻ തന്നെയാണ് അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. യെസ്, കൂടാതെ അവർ നിങ്ങളെ ഓൺലൈനിൽ നോക്കുന്നുണ്ട്. നിങ്ങൾ ഓൺലൈനിൽ വരുന്നുണ്ടോ, സോഷ്യൽ മീഡിയ നോക്കുന്നുണ്ട്. അതേപോലെ തന്നെ അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു. നിങ്ങളുടെ മെസ്സേജ് ടെക്സ്റ്റ് ഒക്കെ വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും അയക്കുന്നുണ്ടോ അവർക്ക് എന്നൊക്കെയാണ് അവർ നോക്കുന്നത്. അപ്പോൾ ഇവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങളുടെ ബർത്ത്ഡേയോ അല്ലെങ്കിൽ അവരുടെ ബർത്ത്ഡേയോ ഒക്കെ വരുന്ന ദിവസങ്ങൾ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു മെസ്സേജ് അയക്കുമായിരിക്കും എന്നുള്ള രീതിയിൽ അവർ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ ആദ്യമായിട്ട് കണ്ട ദിവസം, നിങ്ങൾ പ്രണയം പറഞ്ഞ ദിവസം, ഈ ദിവസങ്ങളിലെങ്കിലും നിങ്ങൾ മെസ്സേജ് ചെയ്യുമായിരിക്കും, അവരെ ഓർക്കുമായിരിക്കും എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. ഇനി ഇവിടെ അവർക്ക് നിങ്ങളുടെ അടുത്ത് ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ട്. അതായത് നിങ്ങളിൽ അവർ വളരെയധികം സന്തോഷം കണ്ടെത്തുകയും നിങ്ങളാണ് അവരുടെ പാരഡൈസ് എന്നവർ ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ ഇവിടെ ഒരു ലേഡി, ആ ഒരു ലേഡിയാണ് നിങ്ങളുടെ തകർച്ചയ്ക്ക് കാരണം എന്ന് പറയുന്നുണ്ട്. അവരുടെ ഇടപെടൽ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറോട് അവർ കാണിച്ചിട്ടുള്ള കൂടുതൽ അടുപ്പം, അമിത അടുപ്പം, ഇതെല്ലാം നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഒരുപാട് താറുമാറാക്കി എന്ന് പറയുന്നുണ്ട്. അത് ആരുമാകാം, ചിലപ്പോൾ മദർ ഫിഗർ ആകാം, അല്ലാന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സോ ഇവരുടെ കൊളീഗ്സോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആയിരിക്കാം. അപ്പോൾ അവർ അവർ കാണിച്ചിട്ടുള്ള അടുപ്പമാണ് പ്രശ്നത്തിന് കാരണം എന്ന് പറയുന്നുണ്ട്. അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഒരു ഡിവൈൻ ടൈമിന് വേണ്ടിയിട്ട് ക്ഷമയോടുകൂടി അവർ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളോടും ക്ഷമയോടുകൂടി കാത്തിരിക്കൂ എന്ന് അവർ പറയുകയാണ്. ഇവിടുത്തെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ക്ഷമയോടുകൂടി കാത്തിരിക്കുമെന്ന് പറഞ്ഞതിൻ്റെ കാരണം അവർക്ക് വേറൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പേഴ്സണോടും അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനോടും ഇവർക്ക് കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അതെല്ലാം തീർത്തിട്ട് വേണം നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട്. അതാണ് കാര്യം. ഇവിടെ അവർ നിങ്ങളോട് ഇഷ്ടമില്ല എന്നുള്ള രീതിയിൽ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അതവർ ഫേസ് മാസ്ക് ഇട്ടതാണ്. അതായത് അവർ യഥാർത്ഥ അവരുടെ ആ ഒരു മുഖം കാണിക്കാതിരുന്നതാണ്. കാരണം അവർ മറ്റൊരാളിൻ്റെ ചങ്ങലകളിലാണ്. അപ്പോൾ വേറൊരാൾ ഇവരെ കൺട്രോൾ ചെയ്ത് ഇങ്ങനെ ചങ്ങലകളിൽ ബന്ധിച്ചിരിക്കുമ്പോൾ അവർക്ക് അവരുടെ ആ ഒരു മുഖത്തെ ശരിക്കുള്ള എക്സ്പ്രഷൻ കാണിക്കാൻ പറ്റുമോ? ഇല്ല. അതാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത്. ഈ ഒരു കാർഡ് ടെൻ എന്ന് പറയുന്നൊരു നമ്പർ കാണിക്കുന്നുണ്ട്. ഇവിടെ അത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആവാം, അല്ലെങ്കിൽ പേഴ്സൻ്റെ ആവാം. ഈ ഈ ഒരു കാർഡിൽ കാണിക്കുന്നത് പോലെയുള്ള സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ്. അതായത് മുഴുവൻ തവിടുപൊടിയായി എന്നുള്ളതാണ് നിങ്ങളും ചിന്തിക്കുന്നത്, അവരും ചിന്തിക്കുന്നത് അങ്ങനെയാണ്. പക്ഷേ ഇവിടെ ഡിവൈൻ പറയുകയാണ് ഈ ഒരു സിറ്റുവേഷനും കടന്നു പോകുമെന്നുള്ളത്. അതായത് ഇതെല്ലാം മാറി കാറ്റും കോളും ഒക്കെ പോയിട്ട്, കാറ്റും മഴയൊക്കെ പോയി മാനം ശാന്തമാകുന്നത് പോലെ, തെളിയുന്നത് പോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് തെളിയും എന്നൊരു വാഗ്ദാനം യൂണിവേഴ്സ് നൽകുകയാണ്. നിങ്ങളുടെ വ്യക്തിക്കും ആ ഒരു ശുഭപ്രതീക്ഷയാണുള്ളത്. ഇനി അവർ നിങ്ങളുടെ ജീവിതത്തിൽ വന്നാൽ അത് നിങ്ങളെ എങ്ങനെ ബാധിക്കും? ഇവിടെ ട്രാവലിംഗ് ആൻഡ് ഡേറ്റിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തായാലും കണ്ടുമുട്ടും. അതുപോലെ തന്നെ നിങ്ങൾ ട്രാവൽ ചെയ്യും, നിങ്ങൾ ആ ഒരു വ്യക്തിയോട് കൂടെ ഒരുപാട് സന്തോഷിക്കും. ഇതെല്ലാം വരാനുള്ള കാര്യമാണ്. പക്ഷേ ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് പല കാര്യങ്ങളും ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്നും നിങ്ങളുടെ അടുത്ത് റിവീൽ ചെയ്യില്ല. അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഹൈഡ് ചെയ്യുന്നൊരു സ്വഭാവം ഇവർക്കുണ്ടെന്നുണ്ടെങ്കിൽ ആ അതിലൊന്നും വലിയ മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. അതങ്ങനെ തന്നെ ഉണ്ടാവും. പക്ഷേ നിങ്ങളുടെ വാല്യൂ അവർ മനസ്സിലാക്കും. നിങ്ങൾ അവർക്കെന്നും വാല്യുബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കും. അതാണ് വരാൻ പോകുന്ന ഇഫക്റ്റ് എന്ന് പറയുന്നത്. അപ്പം സ്വഭാവത്തിലൊന്നും വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല. അതായത് എന്തെങ്കിലുമൊക്കെ മറച്ചു മേടിക്കുന്ന സ്വഭാവം ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളൊന്നും അറിയണ്ട എന്നുള്ള രീതിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊന്നിലൊന്നും വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല. നിങ്ങളുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും ഇനി മുതൽ തുറന്ന് പറയും, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, അതൊന്നും ഉണ്ടാവില്ല. പക്ഷേ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കും. നിങ്ങൾ അവർക്ക് ഒരു വർത്തായിട്ടുള്ള ഒരു പേഴ്സൺ ആണ് എന്നുള്ളത് അവർ മനസ്സിലാക്കും. ഇവിടെ കമ്മിറ്റ്മെൻ്റ് ഒന്നും പറയുന്നില്ല, പക്ഷെ നിങ്ങൾ ട്രാവൽ ചെയ്യുന്നതായിട്ടും ഡേറ്റ് ചെയ്യുന്നതായിട്ടും പറയുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കും എന്നാണ് പറയുന്നത്. ഇവിടെ ആ ഒരു പേഴ്സൻ്റെ സോൾ മെസ്സേജസ് നമുക്ക് നോക്കാം, ഇമ്പോർട്ടൻ്റ് ആണ്. ലീവിങ് you hurts me, നിന്നെ വിട്ടുപോവുക എന്ന് പറയുന്നത് എന്നെ വേദനിപ്പിക്കുന്നതിന് തുല്യമാണ്. But it was the needed, പക്ഷെ അത് ആവശ്യമായിട്ട് വന്നു. I want to fall in love with you again and again, ഞാൻ വീണ്ടും വീണ്ടും നീ എന്ന പ്രണയത്തിൽ വീണു പോവുകയാണ്. I want to spend my whole life with you, എൻ്റെ മുഴുവൻ ജീവിതവും നീയുമായിട്ട് സ്പെൻഡ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. I hope you will forgive me soon, ഞാൻ പ്രതീക്ഷിക്കുകയാണ് നിനക്ക് എന്നോട് മാപ്പാക്കാൻ പറ്റുമെന്ന്, അതായത് എന്നോട് പൊറുക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. Let's forget the past, നമുക്ക് പാസ്റ്റിലുള്ള കാര്യങ്ങളൊക്കെ മറക്കാം. Start a new journey, എന്നിട്ട് പുതിയ ഒരു ജീവിതയാത്ര തുടങ്ങാം. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ സോൾ മെസ്സേജസ്. ഇനി നമുക്ക് അവരുടെ നെയിമാണ് എടുക്കാനുള്ളത്. ഇവിടെ പേഴ്സണൽ നെയിം എന്ന് പറയുന്നത് T L S R P എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഇ എന്നാണ് കിട്ടിയിട്ടുള്ളത്, എൻ എന്നാണ് കിട്ടിയിട്ടുള്ളത്, എഫ് വി എന്നാണ് കിട്ടിയിട്ടുള്ളത്, എം എന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്.
ഇവിടെ പ്ലേസസ് ആയിട്ട് നമുക്ക് ഇടുക്കി എന്ന് കിട്ടിയിട്ടുണ്ട്. Out of country Kannur, Kasaragod, Kollam, Bangalore. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കിത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ മോർ ക്ലൂ ആയിട്ട് Sagittarius, Cancer, Pisces, Leo, Aquarius, four എന്നൊരു നമ്പർ ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. ഫോർട്ടി വൺ ഏജ് ആണ്. Forty seven, twenty six age ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. നയൻറ്റീൻ, ഫോർട്ടി ഫൈവ്, ട്വൽവ് എന്നൊരു number, thirty six, twenty five, ten എന്നൊരു number, thirty four, twenty three, ten ten, triple eight, triple seven. ആ ഏഞ്ചൽ നമ്പറൊക്കെ നിങ്ങൾ എവിടെയെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് റീസണേറ്റ് ആണ്. Triple nine, bird, thin, blue butterfly, love. ഒരുപാട് പ്രണയം അവർക്ക് നിങ്ങളോടുണ്ട്. Long face, same age, thick hair, dark complexion, yellow butterfly, short, wear glasses, green colour, black colour, round face, white butterfly, marriage, very tall, friends, possessiveness. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്ക് മോർ ക്ലൂ ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് എടുക്കാനുള്ളത് ഏഞ്ചൽ മെസ്സേജസ് ആണ്. ഏഞ്ചൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് മെസ്സേജാണ് തരുന്നത് എന്നുള്ളത് നോക്കാം. ഏഞ്ചൽ മെസ്സേജസ് ഇമ്പോർട്ടൻ്റ് ആണ്. യെസ്, ഇവിടെ സക്സസ്, നിങ്ങൾക്ക് കരിയറിലോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലോ ഉണ്ടാകുന്ന സക്സസിനെയാണ് ഈ ഒരു മെസ്സേജ് കാണിക്കുന്നത്. രണ്ടാമത്തെ കാർഡ് അബണ്ടൻസ്, വളരെയധികം അബണ്ടൻസ്. അത് നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലാവാം, ചിലപ്പോൾ കരിയറിലാവാം. അബണ്ടൻസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ you are ready. നിങ്ങൾ റെഡിയാണോ? നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും അബണ്ടൻസും അതേപോലെ തന്നെ സക്സസും ഒക്കെ ഉണ്ടാവും നിങ്ങളുടെ ജീവിതത്തിൽ. അതാണ് ഏഞ്ചൽ പറയുന്നത്. നിങ്ങൾ റെഡി ആയിരുന്നു ഇരുന്നാൽ മാത്രം മതി. നിങ്ങൾ റെഡിയാണോ? നിങ്ങളത് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടോ? നിങ്ങൾ പോസിറ്റീവായിട്ടാണോ ചിന്തിക്കുന്നത്? നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നിങ്ങൾ റെഡി ആയിട്ടിരിക്കുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത്. എനിക്ക് കിട്ടും, ഞാനതായിത്തീരും, എൻ്റെ റിലേഷൻഷിപ്പിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാവും, ഇങ്ങനെയാണോ ചിന്തിക്കുന്നത്? അതിൻ്റെ അർത്ഥം നിങ്ങൾ റെഡിയാണെന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾ റെഡിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സക്സസും അതേപോലെ തന്നെ അബണ്ടൻസും ഒക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ thank you angel for a good reading and thanks for my cards. ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ, ലവ് you all.